ജനഭാഗമുണ്ട് ഇവിടെ, നല്ലൊരു ജനങ്ങളുണ്ട്, സ്നേഹമുള്ള മനുഷ്യന്മാരുണ്ട് ഇവിടെ. അതുകൊണ്ട് അതെ,
സ്നേഹമുള്ള മനുഷ്യന്മാര്, അത് ഞങ്ങൾ karuvarakunduക്കാർ പണ്ടേ അങ്ങനെ തന്നെ, അതിപ്പോഴും ഞങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
അങ്ങനത്തെ.
സ്നേഹത്തിന്റെ കാര്യത്തിൽ കുറവ് ഞങ്ങളില്ല.
പിന്നെ ഇവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ, കാലാവസ്ഥ എല്ലാം അനുകൂലമാണ്.
പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഈ കുട്ടികളുടെ കട അറിയുമ്പോഴേ പ്രസവിച്ച് കഴിഞ്ഞ കുട്ടികൾ മുതൽ, പ്രസവിച്ച ഉടനെ അവിടെ നിന്ന് മുതൽ ഒരു 14 വയസ്സ് വരെയുള്ള എല്ലാ സാധനങ്ങളും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉള്ളത് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതും ക്വാളിറ്റിയോട് കൂടി. പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, അപ്പോൾ സാബി കിഡ്സ് വെയർ സംഭവം എന്താ വെച്ചാൽ നമ്മുടെ പെരുന്നാളിൻ്റെ 4 ദിവസം മുന്നെയാണ് തുറന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. നമ്മുടെ ചെറിയ കുട്ടികൾക്ക് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള നല്ല ബ്രാൻഡഡ് ആയ അടിപൊളി സെലക്ഷൻ, ഈ കാലഘട്ടത്തിൽ അടിപൊളി സെലക്ഷനുള്ള ഡ്രസ്സുകൾ എല്ലാതും ഉണ്ട്, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഉള്ളത്. അപ്പോൾ ഈ ഡ്രസ്സിനോട് കൂടി 25% ഓഫറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മരുതിങ്ങളുടെ സ്കൂൾ പേടൻ്റെ ഇടയിലായിട്ട് നമ്മുടെ ഹംസക്കുട്ടിയുടെ ബിൽഡിങ്ങിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. നമ്മുടെ ആ എക്സൈഡ് ബാറ്ററിൻ്റെ സൈഡിലും അതുപോലെ തന്നെ നമ്മുടെ ആ മെഡിക്കൽ സ്റ്റോറിൻ്റെയൊക്കെ നടുവിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. നല്ല നല്ല അടിപൊളി വെറൈറ്റി സാധനങ്ങളും നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ നല്ല സെലക്ഷനും ഇവർ കൊടുത്തിട്ടുണ്ട് പല മോഡലുകളായിട്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങ് വരെ അഭിപ്രായം ഒന്ന് കേൾക്കാം. നമ്മൾ സാബി കിഡ്സ് വെയറിൻ്റെ പുറത്തുള്ള കാര്യങ്ങളും എവിടെയെന്നുള്ളതൊക്കെ അറിഞ്ഞു നമ്മൾ. എന്തായാലും നമുക്ക് നമ്മുടെ karuvarakundu ഒരാൾ വരുമ്പോൾ എവിടെയുള്ള ആളാണ്, എന്താണ്, എങ്ങനെയുള്ളത് നമുക്കറിയാം, നമ്മൾ പറയലുണ്ട്. അപ്പോൾ എന്തായാലും എന്താ ശരിക്കുള്ള പേര്?
എൻ്റെ പേര് ഷുക്കൂർ, ഷുക്കൂർ മേലാറ്റൂര്.
ഷുക്കൂർ. ഷുക്കൂർ മേലാറ്റൂര്. ഇതിപ്പോ എന്താ ഇങ്ങനെ പെട്ടെന്ന് ഞങ്ങളെ നാട്ടിലേക്ക് വരാനുള്ള ഒരു ഇതിപ്പോ എന്തേ?
എൻ്റെ ജീവിതം തുടങ്ങുന്നതന്നെ karuvarakundu. സാധാരണ മനുഷ്യന്മാരുടെ ജീവിതം ഡിഗ്രി വെച്ചിട്ടാണല്ലോ തുടങ്ങുന്നത്. അപ്പൊ അതിന്ന് എനിക്ക് മനസ്സിലായ നല്ലൊരു ജനഭാഗമുണ്ട് ഇവിടെ, നല്ലൊരു ജനങ്ങളുണ്ട്, സ്നേഹമുള്ള മനുഷ്യന്മാരുണ്ട് ഇവിടെ. അതുകൊണ്ട് അതെ,
സ്നേഹമുള്ള മനുഷ്യന്മാര്, അത് ഞങ്ങൾ karuvarakunduക്കാർ പണ്ടേ അങ്ങനെ തന്നെ, അതിപ്പോഴും ഞങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
അങ്ങനത്തെ.
സ്നേഹത്തിന്റെ കാര്യത്തിൽ കുറവ് ഞങ്ങളില്ല.
പിന്നെ ഇവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ, കാലാവസ്ഥ എല്ലാം അനുകൂലമാണ്. പിന്നെ ഒരു സമാധാനം, ഒരു പീസ്ഫുൾ പ്ലേസ് ആണ്. പിന്നെ ഇവിടെ ജനങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടാവുമ്പോൾ എനിക്ക് ഇവിടെ തുടങ്ങാനും ജീവിക്കാനും മുന്നോട്ട് പോകാനൊക്കെ നല്ല അവസരമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് വന്നിട്ട്
തീർച്ചയായിട്ടും ഉണ്ടാകും. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ എന്തായാലും സപ്പോർട്ട് ചെയ്യും. നമ്മളിപ്പോൾ ഇങ്ങനെ ഈ സാധനങ്ങൾ ഇതിപ്പോൾ എങ്ങനെ ഈ നല്ല കണ്ടോക്കി നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇത് ബ്രാൻഡഡ് എങ്ങനെ നമ്മളിത് കൊടുക്കണം? ഇവിടെ സാധനങ്ങൾ ഇപ്പോൾ എങ്ങനെയുള്ളത്?
ഇവിടെ ലോക്കൽ നമ്മുടെ തിരുപ്പൂർ സാധനങ്ങൾ നമ്മൾ ഇറക്കലില്ല. നമ്മൾ രാജസ്ഥാന്, ഹൈദരാബാദ്, പിന്നെ കാശ്മീർ, മുംബൈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ നമ്മൾ ഇറക്കുന്നുള്ളൂ.
ഇല്ല. ഉള്ളൂ.
അപ്പോൾ അത് ഡയറക്റ്റ് സപ്ലൈ ആണ്. നമ്മൾ ലോക്കൽ സാധനങ്ങൾ ഇവിടെ കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്.
നമ്മളെ കസ്റ്റമേഴ്സിന് നല്ല സാറ്റിസ്ഫൈഡ് വരണം. അതേപോലെ നമ്മൾ പ്രൈസിലും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് 25% ഡിസ്കൗണ്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞു 25% ഡിസ്കൗണ്ട് ഉണ്ടെന്ന് ഇപ്പം ഞാൻ ഇവിടെ വന്ന് കയറിയപ്പോൾ അതിൻ്റെ മുന്നേ പറഞ്ഞു.
അതാ ബ്രാൻഡിൽ
അപ്പോൾ അത് നമ്മളിപ്പോൾ 25% എല്ലാ സാധനം ഉണ്ടോ?
എല്ലാ സാധനത്തിനും ഉണ്ട്. ഷൂസ് മാത്രം, അതായത് പാൻറ്റി ഐറ്റംസ്, അതേപോലെ മറ്റേ ഷൂസ്, ബേബി ഷൂസ്, അതിനൊന്നും ഇല്ല. ബാക്കിയെല്ലാ സകല ഡ്രസ്സിനും നമ്മൾ 25% ഡിസ്കൗണ്ട് അലോ ചെയ്യുന്നത്.
അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇത് നോക്കുമ്പോൾ ഒക്കെ നല്ല അടിപൊളി ഡ്രസ്സുകളാണ് പിടിച്ച് നോക്കുമ്പോൾ അത് വെറൈറ്റി ഡിസൈനുകളാണ് ഇപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ട മാതിരി തന്നെ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന അതേമാതിരി തന്നെ.
വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ്.
അപ്പോൾ എന്താ വെച്ചാൽ ഇത് സംഭവം ഒന്ന് കാണുന്നു വേണം. ഇതിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ ഈ ലോക്കൽ സാധനങ്ങൾ ഇവിടെ കൊടുക്കണില്ല എന്നില്ല, കണ്ടാൽ തന്നെ അറിയാം. ശരിക്കും ഉള്ളിൽ കയറി ഡ്രസ്സ് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം. എന്നാലും ഇത് തുറന്നതേ പെരുന്നാളിൻ്റെ എത്ര ദിവസം മുന്നേ തുറന്നേ?
4 ദിവസം മുമ്പ്.
4 ദിവസം മുമ്പ്.
അതെ
പെരുന്നാളിൻ്റെ 4 ദിവസം മുമ്പ് തുറന്നു. പക്ഷെ ഞാൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ തിരക്കിലായിരുന്നു. എന്തായാലും ഇപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞു, തിരക്ക് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഡ്രസ്സുകൾ ഞാൻ നിങ്ങളൊന്ന് നമ്മുടെ ഒരു കട ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു വിവരം ഞാനിപ്പോൾ അതിന് കൈമാറുക എന്നുള്ളതാണ്.
അതെ,
എന്തായാലും വീഡിയോ കാണുന്ന ആളോട് എന്താ പറയലേ?
എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്ത് സാധനം എടുക്കണം എന്നില്ല, ജസ്റ്റ് പ്രൊഡക്റ്റ് കണ്ടിട്ട് അറ്റ്ലീസ്റ്റ് പോണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ആ അഭ്യർത്ഥിക്കണം. എന്തായാലും ഇവിടെ വന്നാൽ നമുക്ക് പറ്റിയ സാധനം എടുത്തിട്ടേ പോകുള്ളൂ.
ഇവിടെ വന്നോലെ എന്തായാലും സാധനം എടുത്തിട്ടേ പോവുള്ളൂ.
നല്ല ക്വാളിറ്റി ഉള്ള നല്ല സാധനങ്ങളാണ്.
എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യണം.
ഓക്കെ, എടുത്തു കൊടുക്കാനൊക്കെ സ്റ്റാഫുകളുണ്ട്.
നമ്മളുണ്ടോ?
ആ കൂട്ടത്തിൽ നമ്മുടെ ഇമ്പ്രൂണ്ട്. എന്താ പറയലേ?
അതെ, എന്താ പറയാ വെച്ചാല് നമ്മളെ karuvarakundu ഏറ്റവും നല്ലൊരു മോഡലും കളക്ഷനിലും അടിപൊളി സെലക്ഷനിലൊരു കടയാണ് ഇപ്പൊ ഇത്. അപ്പോ ഈ നമ്മളെ കസ്റ്റമേഴ്സിനൊന്നും പെരിന്തൽമണ്ണ മഞ്ചേരി ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ വന്നാൽ ഇവിടെ തന്നെ അടിപൊളി നല്ല മോഡല് കിട്ടും. അപ്പോൾ വേറെ എവിടേക്കും പോകേണ്ട ആവശ്യമില്ല.
അപ്പൊ ആ
അത്യാവശ്യം വിലപ്പാകമുണ്ട്. പിന്നെ നല്ലൊരു 25% ഓഫറും കൊടുക്കുന്നുണ്ട് നമ്മള്. പാകത്തെ റേറ്റുകളും നല്ല നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിലും ഇതിലൊക്കെ കാണാൻ തരം നല്ല മോഡൽസ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ആര് കയറി വന്നാലും പറ്റാതെ കുഞ്ഞുട്ടിയെ പോവില്ല.
പോകൂല. അപ്പൊ ഇമ്പ്രു ഇവിടെ ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ. പിന്നെ നമ്മുടെ karuvarakunduന്റെ കാവൽക്കാരനാണ്. നമ്മുടെ രാത്രി കാലങ്ങളിലൊക്കെ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്ന ആളാ. അപ്പൊ വന്നപ്പോ എന്താ പേരെന്താ?
Nar Bahadur.
നാർ ബഹദൂർ.
Yes,
yes. നാട്
Bahadur
ആ
മസ്ത് നർ ബഹാദൂർ ബോഹര, നമ്മളെ ജാതി ബോഹര.
ബൊഹറ.
യെസ്, നർ ബഹാദൂർ നാ ഇക്കടെ നല്ല സാർ.
അപ്പൊ കട, ഈ കട എങ്ങനെയുണ്ട്? മലയാളം അറിയില്ലേ?
ആ മലയാളം അറിയോ കുറച്ചും.
കുറച്ചും കുറച്ചും മലയാളം. ഓക്കെ.
ഓക്കെ.
അത് നമ്മളാളെ നമ്മളെ karuvarakunduന്റെ ഒരു കാവൽക്കാരനായിട്ടില്ലേ?
ആ അടിപൊളി പ്രിയ.
ആ ആ ആ പുതിയ പുതിയ കട
ആ പുതിയ. യെസ്, ഞാൻ രാത്രി സെക്രട്ടറി.
സെക്രട്ടറി.
ഓക്കെ എന്നാ.
ഓക്കെ.
ഷുക്കൂർ പറഞ്ഞ കാര്യങ്ങൾ സംഭവം ഇവിടെ വരണം. നമ്മളെന്താ വെച്ചാല് നമ്മുടെ karuvarakundu ഇപ്പൊ കണ്ടങ്ങൾ karuvarakundu ഒരു സ്നേഹമുള്ള ഒരു കുറച്ച് മനുഷ്യന്മാരുണ്ട് എന്നുള്ളത്. karuvarakundu നമ്മുടെ നാടിന്റെ സ്നേഹം ഒരു നാട്ടിലുമില്ല, അത് വേറെ കാര്യം. എന്തായാലും നമ്മുടെ ഈ ഒരു സാബി കിഡ്സ് വെയർ എന്നുള്ള സ്ഥാപനം നമ്മുടെ പേക്കാനൊന്നുമില്ല, നമ്മുടെ മരുതിങ്ങന്റെയും അതുപോലെ തന്നെ സ്കൂൾ പണിന്റെ ഇടയിലൊക്കെ നമ്മുടെ എക്സൈഡ് ഷോപ്പിന്റെ അതുപോലെ തന്നെ ഈ സൈക്കിൾ ഷോപ്പിന്റെ ഒക്കെ ഇടയിലായിട്ട് ഇവിടെ മെഡിക്കൽ സ്റ്റോറിന്റെ അതിന്റെ ഇടയിലായിട്ടാണ് ബിൽഡിംഗ്, നമ്മുടെ ഹംസകുട്ടിയാവുന്ന ബിൽഡിങ്ങിലാണ് ഉള്ളത്. അപ്പൊ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക, ആളുകൾ വരട്ടെ. എന്തായാലും നല്ല ക്വാളിറ്റിയിലെ സാധനങ്ങൾ വരുന്നതാണ് ഇവിടെ. എന്തായാലും നമുക്ക് karuvarakundu ഒരു ചെറിയ വേറൊരു കടയും കൂടി വന്നു തന്നെ പറയാം. അപ്പൊ അടുത്ത വീഡിയോയിൽ നന്ദി.